ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മയോണൈസാണ് ഉണ്ടാക്കണത്. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആയൊരു മയോണൈസാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ എണ്ണയും മുട്ടയൊന്നും ചേർക്കണില്ല, അല്ലാതെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഒരു അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട് ഇവിടെ. അതൊന്ന് തിളപ്പിച്ചെടുക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. പാല് വെച്ച് കൊടുക്കാം. നമുക്ക് പാല് തിളപ്പിച്ചെടുക്കാം. ഇളക്കി കൊടുക്കുക. നല്ല ഹെൽത്തി മയോണൈസാണ് കേട്ടോ. നമ്മളിതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല. എണ്ണയോ കോഴിമുട്ടയോ ഒന്നും ചേർക്കുന്നില്ല. അപ്പൊ നമ്മുടെ പാല് ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കുക. നമ്മളിതിലൊരു ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുത്തു. അപ്പൊ നമ്മുടെ പാലൊക്കെ ദേ പിരിഞ്ഞു കണ്ടു. അപ്പൊ നമ്മുടെ പാല് പിരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് നമുക്കിത് ഇതിലേക്ക് അരിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. നമ്മൾ പാലിന് പാല് പിരിഞ്ഞത് വെള്ളം പോവാൻ വേണ്ടി വെച്ചതാണിത്.
ഇതിലേക്ക് ഒരു രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഒരു അരമുറി നാരങ്ങ നീര് ചേർക്കുക. നമ്മുടെ ഈ ഇതിപ്പോൾ അര ലിറ്റർ പാലിൻ്റെയാണ് കേട്ടോ. ഇത് ക്വാണ്ടിറ്റി അനുസരിച്ച് നാരങ്ങ നീര് ചേർക്കുക. അപ്പോൾ നമുക്കിതിലൊരു അരമുറി നാരങ്ങ നീര്, നല്ല നീരുള്ളതാണ്, അരമുറി നാരങ്ങ നീര് ചേർക്കുക. ഒരു കാൽ ടീസ്പൂണ് പഞ്ചസാര ചേർക്കുക. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർക്കുക. പിന്നെ നമുക്കൊരു ഒരു ടീസ്പൂണ് ഈ പാല് പിരിച്ചെടു പിരി നമ്മൾ പാലിനെ പിരിച്ചെടുത്തൂല, അതിൻ്റെ വെള്ളം തന്നെയാണിത്, അത് ചേർത്താൽ മതി. അതിപ്പോൾ ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. നമുക്ക് രണ്ട് ടീസ്പൂണ് ചേർക്കുക. പിന്നെ വേണമെങ്കിൽ ചേർക്കുക. എന്നിട്ട് ഇത് അടിച്ചെടുക്കുക. നമുക്കത് അടിച്ചെടുക്കാം. മയോണിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല, അതിൽ എണ്ണയോ മുട്ടയോ ഒന്നും ചേർത്തിട്ടില്ല. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിതിലേക്ക് മാറ്റാം. അത് അര ലിറ്റർ പാലുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയത്. അപ്പം നമ്മുടെ മയോണിക്സ് ഇതാണ്, കണ്ടു. ഇതിൽ നമ്മൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ഹെൽത്തിയാണ്. കണ്ടു, അര ലിറ്റർ പാലിന് ഉണ്ടാക്കിയതാണ് കേട്ടോ. എത്ര ഇതിന് ക്വാണ്ടിറ്റി ഇത്രയേ ഉള്ളൂ, അര ലിറ്റർ പാലിൻ്റെ.